Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പത്തരമാറ്റ് സീരിയൽ ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനി ആദർശിനോട് പറയുക, നീ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തേ. ആദർശ് ചോദിക്കുക, എന്തിനാ അമ്മേ? ദേവയാനി പറയുക, കൊടുക്കാനല്ലേ പറഞ്ഞത്. ആ അങ്ങനെ ആദർശ് നയനയ്ക്ക് ഫോൺ കൊടുക്കാട്ടോ. ഫോൺ വാങ്ങിച്ചിട്ട് ആ അമ്മയെന്ന് പറഞ്ഞ് സംസാരിക്കുക. ദേവയാനി പറയുക, നിനക്ക് നാണമില്ലേടി ഈ സമയത്ത് അവന്റെ റൂമിൽ പോയി കിടക്കാൻ? നയന പറയുക, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് കൊണ്ടാ. ദേവയാനി ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞായിരുന്നോ? നയന അപ്പൊ പറയാ, അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ മുറി മാറി കിടന്നോളാം. ദേവയാനി അപ്പൊ പറയുക, എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല അത് ചെയ്യേണ്ടത്. ഭക്തിയുള്ള പെൺകുട്ടികള് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. നിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ടാ വീട്ടിലുള്ളവര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കേണ്ടി വരുന്നത്. ആദ്യം മുത്തശ്ശനായിരുന്നു, ഇപ്പൊ എനിക്കായി. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ മാറി കിടന്നോളാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. എന്നിട്ട് നയന ആദർശിനോട് പറയുക, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ കിടക്കുന്നില്ല എന്ന്, എന്നിട്ട് സമ്മതിച്ചോ? അപ്പൊ ആദർശ് പറയുക, അമ്മ എന്താ എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. നയന പറയുക, അമ്മ എങ്ങനെ ആയിക്കോട്ടെ, ഈ സമയത്ത് അമ്മയ്ക്ക് പ്രഷർ കൂടുന്ന കാര്യങ്ങൾ ചെയ്യണമായിരുന്നോ? ആദർശ് പറയുക, മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചതല്ലേ. നയന അപ്പൊ പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചെങ്കിലും നമ്മൾ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കാൻ പാടില്ലായിരുന്നു. തൊട്ടടുത്ത റൂമിൽ തന്നെയല്ലോ ഞാൻ കിടക്കുന്നത്, പിന്നെ എന്താ ആദർശേട്ടാ കുഴപ്പം? ഇങ്ങനെയൊക്കെ നയന സംസാരിക്കുമ്പോ ആദർശ് പറയുക, എന്തൊക്കെ ജീവിതം സംഭവിച്ചിട്ടും അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യ വെറുപ്പൊന്നും കുറയുന്നില്ലല്ലോ. നയന പറയുക, ഞാൻ കാരണമാണ് ഈ വീട്ടിലുള്ളവർക്കൊക്കെ ആപത്ത് വരുന്നതെന്നാ അമ്മ ഇപ്പൊ പറയുന്നത്. ഇനി ഞാൻ ഈ റൂമിൽ വന്ന് കിടന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ആദർശ് പറയുക, നമ്മൾ രണ്ടും ഒരു റൂമിലാണെന്ന് ആരാ അമ്മയെ വിളിച്ചറിയിച്ചത്? അഭി തന്നെ ആയിരിക്കും എന്ന് പറയുക. നയന പറയുന്നുണ്ട്, ഇനി ആരെന്നറിയാതെ ആരെയും കുറ്റപ്പെടുത്തണ്ട. ആദർശ് പറയാ, നീ പോയി കിടന്നു എന്ന് പറയാ. അപ്പത്തേനും നയന ആദർശിനോട് പറയുക, ഞാൻ പോയെന്ന് കരുതിയിട്ട് ഉറങ്ങാണ്ട് ഇരിക്കരുത്, പെട്ടെന്ന് ഉറങ്ങണം. ആ ആദർശ് പറയുന്നുണ്ട്, എനിക്കും അത് തന്നെ നിന്നോട് പറയാനുള്ളത്, നിനക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതാ. നയന പറയുക, എനിക്കെന്ത് സംഭവിച്ചാലും എന്താ ആദർശേട്ടാ, ഞാൻ പോയാ വിഷമിക്കുന്ന ചിലരുണ്ട്. ആ കൂട്ടത്തിൽ ആദർശേട്ടനും ഇപ്പൊ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും അതിനേക്കാൾ സന്തോഷിക്കുന്നവരാ കൂടുതല്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് രോഗം മാറുന്നത് അമ്മയ്ക്കായിരിക്കും. അത്രത്തോളം അമ്മയുടെ മനസ്സിൽ ഭാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാനാ. അതുകൊണ്ട് എനിക്കിപ്പോ ജീവിക്കണമെന്നൊന്നും ഇല്ല എന്ന് ആദർശിനോട് പറയുക. അപ്പൊ ആദർശ് പറയുക, ഞാൻ പറഞ്ഞല്ലോ ഇനി എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്. മറ്റാരെക്കാളും നീ എന്റെ ഒപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല, ആത്മാർത്ഥമായിട്ട് തന്നെയാ പറയുന്നത്. അങ്ങനെ നയന അപ്പുറത്തെ റൂമിലോട്ട് പോയിട്ടോ. നയന ഉറങ്ങാണ്ട് ഇങ്ങനെ ദേവയാനി ഫോണിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ച് കിടക്കുക.
ആദർശ് ഇങ്ങനെ ഉറങ്ങാണ്ടിരുന്ന് പറയുന്നുണ്ട്, എൻ്റെ അയ്യപ്പ സ്വാമി എൻ്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം അസുഖം മാറുന്നതിനോടൊപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ അമ്മ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുക എന്നത്. അത് അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. ദേവയാനി വയറുവേദന എടുത്ത് കിടന്ന് വിളിക്കുക, ജാനകി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ജലജയും ജാനകിയും എന്താ ഏട്ടത്തി എന്നൊക്കെ പറയുന്നു, ചോദിക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് വയ്യ ജാനകി, എനിക്കൊന്ന് മരിച്ചാ മതിയായിരുന്നു എന്ന് അത്രയ്ക്ക് വേദന എടുത്ത് കരഞ്ഞു വിളിക്കുക കേട്ടോ. ആ അപ്പൊ ജലജ ഡോക്ടർ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് വലിയ സീരിയസ് ആണെന്നാ തോന്നുന്നേ. ഡോക്ടർ പറയുന്നുണ്ട് നോക്കാന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അബിയുടെ ഫോണിലോട്ട് കോൾ വരിക. ഫോൺ എടുക്കുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, ആരാ ഈ സമയത്ത് വിളിക്കുന്നേ? അപ്പൊ അബി പറയുന്നുണ്ട് അമ്മയാന്ന് പറയുക. അപ്പൊ നവ്യ പറയുക, അവർക്ക് ഈ സമയത്ത് വേറെ പണിയൊന്നുമില്ലേ, നിന്റെ ചെവി കടിച്ച് പറിക്കാൻ വിളിക്കുമായിരിക്കും. അബി പറയുന്നുണ്ട് അടങ്ങി ഒതുങ്ങി കിടക്കാൻ നോക്കെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തോണ്ട് പുറത്തു പോവാട്ടോ. ജലജ അബിയോട് പറയുന്നുണ്ട്, എടാ ഒരു സന്തോഷ വാർത്തയുണ്ട്. അബി ചോദിക്കുക, എന്താ എന്താ അമ്മ, അമ്മായി മരിച്ചോ? ആ ജലജ പറയുന്നുണ്ട്, മരിച്ച ഇതായിരിക്കില്ലല്ലോ സന്തോഷം, അവർക്ക് സീരിയസ്, അവരിവിടെ കിടന്ന് പൊളയുമായിരുന്നു, ഇപ്പൊ ഇത് ഐ സിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അബി ചോദിക്കുന്നുണ്ട്, വീണ്ടും അസുഖം കൂടിയോ? ജലജ പറയുന്നുണ്ട്, ആ കൂടി, നീ ഇത് എത്രയും പെട്ടെന്ന് അവിടെയുള്ളവരെ അറിയിക്കണം, എല്ലാവരുടെയും ഉറക്കം പോട്ടടാ. അബി പറയുക, അത് ഇനി അമ്മ എന്നോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇത്രയും ഗുഡ് ന്യൂസ് കിട്ടി ഞാൻ ചൂടാറാതെ എല്ലാരും അറിയിക്കില്ലേ? ജലജ പറയുക, എല്ലാരും നമ്മളെ കാവലിരുത്തിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക, ഏട്ടത്തിയുടെ ഭർത്താവും മോനും അങ്ങനെ പാടില്ലല്ലോ മോനെ. അഭി പറയുക, ഞാൻ ഇപ്പൊ തന്നെ അമ്മാവിനെ വിവരം അറിയിക്കാം. ജലജ പറയുക, നീ ആരാന്ന് വെച്ചാ അറിയിക്ക്, എനിക്ക് അത്രയും പെട്ടെന്ന് അവിടെ വരണം, ഇവിടെയാണെങ്കിലും ഉറക്കവും ശരിയാവുന്നില്ല. അഭി പറയുക, ശരി അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ അമ്മാവനോട് വിവരം പറയാന്ന് പറയുക. ജലജ ജാനകിയോട് പറയുക, ഞാൻ അഭിയോട് വിളിച്ചിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ചേട്ടനോട് വിവരം അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ജാനകി ചോദിക്കുന്നുണ്ട്, എന്തിനാ രാത്രി അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ജലജ പറയുക, പിന്നെ ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്ന ആണുങ്ങൾ വേണ്ടേ, നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് പറ്റും? ജാനകി പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ ആര് വന്നിട്ട് ഒരു കാര്യവുമില്ല, വെറുതെ അവര് ടെൻഷൻ ആക്കാം അത്രേ ഉള്ളൂ എന്ന് ജാനകി പറയുക. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഈ വിവരം അവളറിഞ്ഞ അവൾ ഭയങ്കരമായിട്ട് സന്തോഷമായിരിക്കും. ജലജ പറയുന്നുണ്ട്, ആ അത് ശരിയാ. അഭി പോയിട്ട് ജയനെ വിളിക്കുക. ജയ ചോദിക്കുന്നുണ്ട്, എന്താ ഈ സമയത്ത്? അഭി പറയുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മായിക്ക് തീരെ വയ്യെന്നാ പറഞ്ഞത്, വയറ് വേദന കാരണം പൊളയുവാന്ന് പറഞ്ഞു. ജയൻ പറയുന്നുണ്ട്, എല്ലാം നോർമൽ ആയതാണല്ലോ. അഭി പറയുക, വീണ്ടും അമ്മായി ഐ സിയിലോട്ട് മാറ്റിയെന്നാ പറഞ്ഞത്. ജയൻ പറയുന്നുണ്ട്, ഐ സിയിലോട്ട് മാറ്റിയോ? അപ്പൊ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ. അഭി പറയുക, അതുകൊണ്ടാ ഞാൻ വന്ന് പറഞ്ഞത്, രാത്രി തന്നെ വിവരം അറിയിച്ചത്, ഏട്ടനോട് പറയണ്ടേ എന്ന് അഭി ചോദിക്കുക. ജയൻ പറയുന്നുണ്ട്, വേണ്ട, വേറെ ആരെയും വിവരം അറിയിക്കണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറയുക. അഭി പറയുന്നുണ്ട്, ഞാൻ കൂടെ വരാം. ജയൻ പറയുന്നുണ്ട്, വേണ്ട, എന്നിട്ട് ജയൻ പറയുക, നീ ഇവരെ ഈ വിവരം എല്ലാവരോടും പറഞ്ഞ് അവരെ ടെൻഷൻ അടുപ്പിക്കാതിരുന്നാ മതി എന്ന് പറയുക. എന്നിട്ട് ജയൻ പോയതിനു ശേഷം ഉടനെ ജലജയെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടുന്ന് അമ്മാവൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, ആദർശിനോട് വിവരം പറഞ്ഞില്ലെന്ന് ചില ചോദിക്കുക. അഭി പറ അഭി പറയുന്നുണ്ട്, ഇല്ല പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മായിക്ക്? ജലജ പറയുന്നുണ്ട്, ഡോക്ടർ അകത്തും അകത്തോട്ടും പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്, നല്ല കൂടുതലാണെന്നാ തോന്നുന്നത്. നമ്മളെല്ലാരും അമിതമായ പ്രാർത്ഥനയിലാ, എല്ലാം ശരിയാവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം അഭി അങ്ങ് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. ജലജയുടെ അടുത്ത ദേവി ജാനകി ഇരിപ്പുണ്ട്. ജലജ ജാനകിയോട് പറയുന്നുണ്ട്, വല്ലാത്ത വേദന ആയിരുന്നല്ലോ, എന്തൊരു പിടച്ചിലായിരുന്നു. ജാനകി പറയുന്നുണ്ട്, വീട്ടിൽ ഓരോരുത്തർ തെറ്റ് തെറ്റ് ചെയ്യുമല്ലേ, മുറി മാറി കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവളത് ചെയ്തോ, അതിന്റെ ശിക്ഷ കിട്ടുന്നത് ഏട്ടത്തിക്കാ. അങ്ങനെ പറയുമ്പോഴത്തേനും ജയൻ വരുന്നുണ്ട്. ജയൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? ജലജ പറയുക, ഇതുപോലെ ആരും കിടന്ന് പൊളയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ജയൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഏട്ടത്തിയെ നോക്കുന്ന ഡോക്ടർ ഇപ്പോഴാ വന്നത്, ഏട്ടത്തിയെ ഐ സിയുലോട്ട് മാറ്റിയിട്ടുണ്ട്, അവര് പുറത്ത് വന്നാലേ എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ പറ്റുള്ളൂ. ജയനപ്പ പറയുന്നുണ്ട്, എല്ലാം നോർമൽ നോർമൽ ആയതല്ലേ, അതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. ജാനകി പറയുന്നുണ്ട്, മെഡിസിന്റെ എഫക്റ്റ് കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാവുമെന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. സത്യം പറഞ്ഞ ഇവിടെയുള്ള നേഴ്സുമാർ പോലും പേടിച്ചു, അത്രയ്ക്ക് മരണവെപ്രാളമായിരുന്നു. ജാനകി പറയുക ജയനോട്. അപ്പോഴത്തേനും ഡോക്ടർ വരുക. ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ? അപ്പം ഡോക്ടർ പറയുക, ആ പറയാം വരൂ എന്ന് പറഞ്ഞിട്ട് ജയൻ ജയൻ ഡോക്ടർ കൂടെ പോവാട്ടോ. ജലജ അപ്പൊ പറയുന്നുണ്ട്, ഡോക്ടറിന്റെ മട്ടും ഭാവവും കണ്ടിട്ട് കൂടുതലാണെന്നാ തോന്നുന്നത്, ഇനി ഏട്ടത്തി ജീവനോടെ ഉണ്ടോ എന്തോ. ജാനകി അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാതെ ജലജ, ഏട്ടത്തി നമ്മളുടെ വീട്ടിന് നെടുന്തൂണ, അതുകൊണ്ട് ഏട്ടത്തിക്ക് ഒന്നും വരാൻ പാടില്ല. ജലജ ഒന്നും മിണ്ടുന്നില്ല. ഡോക്ടർ ജയനോട് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഇന്റേണൽ ഓർഗൻസ് ഓർഗൻസ് കത്തി പോകുന്ന മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നേക്കുന്നത്. പക്ഷേ കൃത്യമായ സമയത്ത് എത്തിച്ചത് കൊണ്ട് കയ്യിൽ ഒതുങ്ങിയെന്ന് വേണം പറയാൻ. അപ്പോഴും ഇങ്ങനെ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് സംശയം ഉണ്ടായിരുന്നു. ജയൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോ എന്താ ഡോക്ടർ പ്രശ്നം? ഡോക്ടർ പറയുക, ലിവറിനാണ് പ്രോബ്ലം, സ്കാൻ റിസൾട്ട് വരാനുണ്ട്. ജയൻ വരാനുണ്ട്. ജയൻ പറയുന്നുണ്ട്, സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടായിരുന്നു എന്നാ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിമാർ പറഞ്ഞത്. ഡോക്ടർ പറയുന്നുണ്ട്, വേദന കടിച്ചമർത്തുന്ന കൂട്ടത്തിലാ, പക്ഷെ ഇവിടെ കൺട്രോൾ വിട്ടുപോയി, കാര്യങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. എന്നിട്ടും ഡോക്ടർ പറയുന്നുണ്ട്, എന്ത് സംഭവിക്കുന്ന അവസ്ഥയിലാ സാറും ആദർശ് ഇവിടെ കൊണ്ടുവന്നത്. അന്ന് സത്യം പറഞ്ഞ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. സാധാരണ ഇത്തരം കേസുകളിൽ റിക്കവറി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറെ തലവേദനകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല.
സീനിയർ ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. അവരും അവരെ അവരുടെ ഈ റിസൾട്ട് കാണിക്കണം. അതിനുശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഒരു മേജർ സർജറി വേണമെന്ന വേണമെന്ന് തോന്നുന്നുണ്ട്. പേടിക്കാനൊന്നുമില്ല. ആളെ വീട്ടിൽ കൊണ്ട് പോയതിനു ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കൊഴിഞ്ഞു പോയേനെ. ഇന്ന് എന്തായാലും ഒബ്സർവേഷനിലായിരിക്കും സാറിന്റെ വൈഫ് എന്ന് ഡോക്ടർ ജയനോട് പറയുക. ജയൻ പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ അസുഖം മാറിയെന്ന് സന്തോഷമായിട്ട് ഇരിക്കുമായിരുന്നു മോനും ഭാര്യയും. അവരിപ്പോ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനി എവിടെ എവിടേക്ക് കൊണ്ടുപോകാനും ഞങ്ങൾ തയ്യാറാണ്. എന്ത് ട്രീറ്റ്മെന്റ് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് ഡോക്ടർ. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീട്ടിന് താളം തെറ്റും. ഡോക്ടറിനോട് വളരെ വിഷമത്തോട് പറഞ്ഞിട്ട് ജയൻ പോവുക. ഇതൊന്നും അറിയാതെ രാവിലെ നയന വീട്ടിൽ കോലമൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ആദർശ് നയനയുടെ അടുത്ത് വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, രാവിലെ ഹോസ്പിറ്റലിൽ പോവാനായിട്ട് ഇറങ്ങിയതാണോ? ആദർശ് പറയുന്നുണ്ട്, ആ അമ്മേനെ വാർഡിലേക്ക് മാറ്റിയത് വളരെ ആശ്വാസമായി. അപ്പോഴേക്കും ഇത് കേട്ടിട്ട് അഭി വന്നിട്ട് ആദർശിനോട് പറയുന്ന ആദർശിനോട് പറയുന്നുണ്ട്, അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, ആരോടും പറയണ്ടെന്ന് അമ്മാവൻ പറഞ്ഞു. അതാ രാത്രിയില് രാത്രിയില് ആദർശിനെ ശല്യം ചെയ്യാതിരുന്നത്. എന്താടാന്ന് ചോദിക്കാട്ടാ. ഇന്നലെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മായിക്ക് വീണ്ടും ക്രിട്ടിക്കലായെന്ന് പറഞ്ഞു. ഇപ്പോൾ I C വിട്ട് മാറ്റിയിട്ടുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ പറയുക, ലിവർ സംബന്ധമായ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞതാ, ഉള്ളിൽ ചെന്ന വിഷം ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കുമെന്ന്. ഇപ്പോ വല്ലാത്ത വിഷമായിപ്പോയില്ലെന്ന് ആദർശ് പറയുക. എന്തായാലും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് എത്തണം. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് ആദർശേട്ടാ. ആദർശ് പറയുന്നുണ്ട്, നിനക്ക് വയ്യാത്തതല്ലേ, നീ ഇവിടെ നിന്നോ. എനിക്കിവിടെ നിന്ന ഒരു സമാധാനം ഉണ്ടാവത്തില്ല ആദർശേട്ടാ. ഇളയമ്മേ അപ്പച്ചിയായിരുന്നല്ലോ ഇന്നലെ അമ്മയ്ക്ക് കൂട്ടിരുന്നത്, ഇന്ന് അവരിങ്ങോട്ട് വരട്ടെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എന്നാ നീ പെട്ടെന്ന് റെഡിയാവും. എന്നിട്ട് ആദർശ് പറയുക, അഭിയോട് പറയുക, നീ മുത്തശ്ശനോട് മുത്തശ്ശിയോട് എഴുന്നേൽക്കുമ്പോ തന്നെ ഇതൊന്നും അറിയിക്കരുത്, അവരെ വെറുതെ വിഷമിപ്പിക്കരുത്. വാർഡിൽ മാറ്റിയെന്ന സന്തോഷത്തിൽ ഇരിക്കുക അവര്. അഭി പറയുക, എന്റെ നാവിൽ നിന്ന് ഒന്നും പുറത്തു പോകത്തില്ല. അങ്ങനെ ആദർശ് നയനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ അമ്മ മുറി മാറി കിടക്കാൻ പറഞ്ഞതിൽ നീ ഒരുപാട് വിഷമിച്ചല്ലേ? നയന ചോദിക്കുക, ഇനി ആ വിഷമം കൊണ്ടാണോ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കാൻ പോവാണോ എന്ന് നയന ചോദിക്കുക. ആദർശ് പറയുന്നുണ്ട്, ഏയ് അല്ല, സത്യങ്ങൾ അറിയാതെ അമ്മ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടല്ലോ. നയന പറയുക, അപ്പോഴും ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അസുഖം മാറണമെന്ന് അല്ലേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. ആദർശ് പറയുക, നീ അങ്ങനെ പ്രാർത്ഥിക്കുമെന്നറിയാം, എങ്കിലും സത്യങ്ങൾ അറിയാവുന്ന ദൈവങ്ങള് അമ്മയെ പിടിച്ച് ശിക്ഷിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും കാറി കയറി അങ്ങ് പോവാട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് അഭി പറയുക, എല്ലാരും കിടന്ന് നെട്ടോട്ടം ഓടട്ടെ, ഏതായാലും ഒരുത്തിയെ കെട്ടിയതോടെ എന്റെ സമാധാനം പോയി, ബാക്കിയുള്ളവരും എന്റെ അവസ്ഥയിലേക്ക് വരട്ടെ. ജയനാണേല് ജാനകിയോടും ജലജയോടും പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടും ഒന്നും പറയരുത്. ജലജയപ്പ പറയുക, അച്ഛനോടും അമ്മയോടും അല്ല, അവളുമാരോടാ പറയാ പറയാൻ പാടില്ലാത്തത്.
ചേട്ടന്റെ മരുമോളോടും ചേച്ചിയോടും. അങ്ങനെ പറഞ്ഞ് അവളുമാർ സന്തോഷിക്കും. ജയനപ്പ പറയുന്നുണ്ട്, ഒന്ന് നിർത്ത്, ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റായി കിടക്കുമ്പോഴും പറയാൻ പാടില്ലാത്ത വാക്കുകളാ പറയുന്നത്. ഇവളുടെ മരുമോള് വന്ന പരിസരം നോക്കാതെ ഓരോന്ന് പറയുന്നത്, അതിന് ഡോക്ടർമാരും സാക്ഷിയാ. ജാനകി ഉടനെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടൻ ഏട്ടന് അവൾ വഴക്കുണ്ടാക്കിയത്? അനി വരുമ്പത്തേന് അവൾ ഓടിയെത്തും നന്ദു. ജയൻ പറയുന്നുണ്ട്, അത് അനിയെ കാണാനല്ല, ദേവയാനിയുടെ വിവരം അറിയാനാ. ജലജ പറയുന്നുണ്ട്, എന്തായാലും ശരി, അവൾ അവൾ ഉള്ളപ്പോ അവൾ വരാൻ പാടില്ല. എന്നിട്ട് അനാമിക മോള് പറയുന്നുണ്ട്, ഇപ്പോഴും അവളുടെ മനസ്സിൽ അവനാണെന്ന്. അപ്പം അപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിലേ അത് നിന്റെ മരുമോളുടെ കഴിവ് കേടാ. അനിയെ സ്വാധീനിക്കാനും ഇടം നേടാനും നിന്റെ മരുമോൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് അവളെയാ കുറ്റപ്പെടുത്തേണ്ടതെന്ന്, അല്ല നന്ദുവിനെയല്ലാന്ന് ജയൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ജാനകി ജലജയോട് പറയുന്നുണ്ട്, ഇവരൊക്കെ അവളുമാരെ ന്യായീകരിക്കത്തേ ഉള്ളൂ. ജയൻ പറയുന്നുണ്ട്, ന്യായീകരിക്കുന്നത് ന്യായം പറയുന്നവരുടെ കൂടെയാ, സത്യസന്ധമായി സംസാരിക്കുന്ന കൂടെയാ. നീ അങ്ങനെയായിരുന്നു ഒരു സമയം വരെ, പക്ഷേ നിന്റെ മരുമകൾ വന്നതിന് ശേഷം നിന്റെ സ്വഭാവം പാടെ മാറി. ജാനകി അപ്പൊ പറയുന്നുണ്ട്, മാറിയതല്ല മാറ്റിയതാ, അവള് തന്നെയാ ഞാൻ ഒരുപാട് സ്നേഹിച്ച ഏട്ടത്തിൻ ഏട്ടന്റെ മരുമകള്. ഇങ്ങനെ പറയുന്ന സമയത്ത് ആദർശ് നയന ഇങ്ങനെ നടന്നു വരുവാട്ടോ. ജലജ പറയുന്നുണ്ട്, ദേ വരുന്നുണ്ട് വരാൻ പാടില്ലാത്തവര്. അപ്പം ഇങ്ങനെ ആദർശ് നയന ഇങ്ങനെ നടന്നു വരുവാട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.